നമസ്കാരം. india canada സംഘർഷം പുതിയ തലത്തിലേക്ക് മാറുകയാണ്. അതായത് india അവിടെ നടക്കുന്ന ഖാലിസ്ഥാൻ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ചോർത്തുന്നു എന്നാണ് canada ആരോപിക്കുന്നത്. അവർ നേരിട്ട് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല. അവർ പറയുന്നത് ഒരു ഏഷ്യൻ കമ്മ്യൂണിറ്റിയുടെ വിവരങ്ങൾ, ഏഷ്യൻ കമ്മ്യൂണിറ്റിയെ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുകയാണെന്നും അവരുടെ വിവരങ്ങൾ ചോർത്തുകയാണ് എന്നും അവിടെ നടന്ന ചില കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്വം അത് ഇന്ത്യൻ സർക്കാരിനാണെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ആ കൊലപാതകങ്ങൾ നടത്തിയത് എന്നൊരു ഭാഗത്ത് പറയുകയും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ നമ്മുടെ പക്കലില്ല എന്ന് മറുഭാഗത്ത് പറയുകയും ചെയ്യുന്ന ഒരു തന്ത്രമാണ് canada ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ കാനഡയിൽ നടക്കുന്ന india വിരുദ്ധ പ്രവർത്തനങ്ങൾ, ഖാലിസ്ഥാൻ സംഘടനകളുടെ നീക്കങ്ങൾ, അവിടെയുള്ള അധോലോക സംഘങ്ങൾ എത്രമാത്രം ഭാരതത്തിന് ഭീഷണിയാകുന്നുണ്ട്, അവർ എവിടെയൊക്കെ ആക്രമണത്തിന് പദ്ധതിയിടുന്നു, എത്ര എത്ര ഭീഷണികൾ ഭാരതത്തിനെതിരെ നടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കൃത്യമായ വിവരങ്ങൾ ഭാരതത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് ഒരു സുഹൃത്ത് രാഷ്ട്രം എന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ കാനഡയ്ക്ക് india നൽകിയിരുന്നതാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കണം, india വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു വേദിയായി കാനഡയെ മാറ്റാൻ അനുവദിക്കരുത് എന്നൊക്കെ india മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ കനഡിയൻ സർക്കാർ അതൊന്നും ചെവിക്കൊള്ളാൻ കൂട്ടാക്കിയില്ല. അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അതവിടുത്തെ ഖാലിസ്ഥാനി സംഘടനകൾക്ക് അനുകൂലമാണ്. അവർക്ക് ഇപ്പോഴുള്ള ഒരു ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു പാർലമെന്റിൽ കനേഡിയൻ സർക്കാരിനെ, നിലവിലുള്ള സർക്കാരിനെ പിന്താങ്ങി നിർത്തിയിരിക്കുന്നത് ഈ ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകൾക്ക് ആഭിമുഖ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കാനഡയിൽ അവരുടെ ഒരു രാഷ്ട്രീയ ആവശ്യമാണ്, ഒരു ആന്തരികമായ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അവർ india വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അധികാരത്തിൽ വന്നിട്ടില്ല, അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ തീർച്ചയായും കാനഡയോടുള്ള സമീപനം എങ്ങനെയാകും എന്ന് നമ്മൾ കാത്തു തന്നെ കാണണം. എന്തായാലും തീർച്ചയായും കാനഡയോടുള്ള സമീപനം എങ്ങനെയാകും എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇന്ത്യയും അതുപോലെ തന്നെ കാനഡയുമായിട്ടുള്ള ബന്ധം വഷളാകുന്ന തരത്തിലേക്ക് പോയിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ കൗൺസിലേറ്റിലെ അല്ലെങ്കിൽ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ canada നിരീക്ഷണത്തിൽ വച്ചിരിക്കുകയാണ്. അവരുടെ ഓഫീസിലും മറ്റും ഓഡിയോ വീഡിയോ സർവൈലൻസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ആ ഓഫീസിൽ, അതായത് നയതന്ത്ര കാര്യാലയത്തിൽ ആര് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുന്നു, ആര് ആരോട് സംസാരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ കനേഡിയൻ അധികൃതർക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവരെ നിരീക്ഷണത്തിൽ വച്ചിരിക്കുന്നത്. ഇത് പലപ്പോഴും രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധത്തിന് നല്ലതല്ല ഒരിക്കലും. പക്ഷേ കടുത്ത നടപടിയിലേക്ക് canada പോയിരിക്കുകയാണ്. ഇതിൽ ശക്തമായ പ്രതിഷേധം തന്നെ ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ അറിയിക്കുകയാണ്. രാജ്യസഭയിൽ ഉയർന്ന ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ വളരെയധികം നയതന്ത്ര ഉദ്യോഗസ്ഥരെ india ഇതിനോടകം തന്നെ പിൻവലിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഈ രീതിയിൽ മൂന്നാം കിട പണി കാണിച്ചുകൊണ്ട് അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ അവരുടെ ഓഡിയോ വീഡിയോ സർവൈലൻസിലാണ് ഇപ്പോൾ canada വച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും ഒരു അന്താരാഷ്ട്ര മാന്യതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഈ ഇന്ത്യയിലെ കനഡിയൻ കൗൺസുലേറ്റിനെ india അറിയിച്ചിട്ടുണ്ട്. india ഏതൊരു നടപടിക്കും, അതായത് canada എടുക്കുന്ന ഏതൊരു നയതന്ത്ര നടപടിക്കും അതേപോലെ തന്നെ അതേ നാണയത്തിൽ തന്നെ india മറുപടി കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സർവൈലൻസ് india നടത്തിയിട്ടില്ല എന്നുള്ളതാണ്, ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ വിദേശകാര്യ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും ഇതിന് തക്കതായ മറുപടി കാനഡയ്ക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നതായും അതൊരു മറ്റൊരു മേഖലയിലൂടെ അത് നൽകും എന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും india canada ബന്ധം കൂടുതൽ വഷളാവുകയാണ്. ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ ഓഡിയോ വീഡിയോ സർവൈലൻസിലേക്ക് canada മാറ്റിയിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.